അപ്പൊ സുഹൃത്തുക്കളെ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കല്ല, നിനക്കെന്തേ പണിക്ക് പോയിക്കൂടെന്ന്. നമ്മളെ പണി, നമ്മളെ ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അന്തസ്സുള്ള പണി, നല്ല സൂപ്പർ കഠിനാധ്വാനം, ഹാർഡ് വർക്കുള്ള പണിയാണ്. അപ്പം നല്ല വത്തൊക്കെ തിന്നു കഴിഞ്ഞാൽ നല്ല എനർജി ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് മുഴുവൻ ഞാൻ കെട്ടിയതാ. സംഭവം എന്താന്ന് പറഞ്ഞാല് അധ്വാനിക്കുക. പിന്നെ ഒരു കാര്യം എനിക്ക് ആദ്യം പറയാനുള്ളത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ജോലി എത്രത്തോളം കഠിനമാണോ നമ്മളുടെ ജീവിതം അത്രത്തോളം എളുപ്പമായിരിക്കും. നമ്മളുടെ ജോലി എത്രത്തോളം എളുപ്പമാണോ നമ്മളുടെ ജീവിതം അത്രത്തോളം കഠിനമായിരിക്കും. എന്തേലും മനസ്സിലായോ? മനസ്സിലായിട്ടില്ലെങ്കിൽ നോക്കാം, ഇത് കരണ്ടി. എന്താണെന്നറിയോ, നല്ല ശമ്പളമുണ്ട്, ഇഷ്ടമാതിരി ജോലി വേക്കൻസി ഉണ്ട്. ഇഷ്ടമാതിരി ജോലി വേക്കൻസി ഉണ്ട്, നല്ല ശമ്പളമുണ്ട്, സംഭവം സെറ്റാണ്. അപ്പൊ ഞാൻ കുറെ പഠിച്ചത് അങ്ങനെ ഇങ്ങനെ, ഞാൻ കമ്പ്യൂട്ടർ സർവീസിങ്ങും ഡിഗ്രിയും പിന്നെ എന്തേനും ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിങ്ങും O level peach tree എല്ലാം ഞാൻ പഠിച്ചതാ. പക്ഷേ എങ്കിൽ സംഭവം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി നമുക്ക് എന്താണെന്നുണ്ടെങ്കിൽ ഇത് വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേനും നമ്മൾ ഫ്രീ ആയി. അത്രയ്ക്ക് വലിയ സീനും ടെൻഷനും സംഭവമൊന്നുമില്ല. കുറച്ച് മേലും കൈയും വേദനയും കുറച്ച് കുഴക്കമൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം. എല്ലാ പണിക്കും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, നമ്മളെ ചെക്കന്മാരൊക്കെ ജോലിയില്ല ജോലിയില്ല, ഞാൻ അത്ര പഠിച്ചതാ ഇത്ര പഠിച്ചതാന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ആ പഠിക്കുന്ന ആ ജോലി, പഠിച്ച ജോലി കിട്ടുന്നവരെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ പഠിക്കുക. ഞാൻ plumbing, electrical, gypsum board, interior work എല്ലാ പരിപാടിയും ചെയ്യും. ദാ ഈ താബൂക്കും കെട്ടും. സംഭവം മനസ്സിലായില്ല? എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇമ്മച്ചിയാണ് നമ്മളെ ക്യാമറ പിടിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഇതിൻ്റെ ഇടയ്ക്ക് കമ്പ്യൂട്ടർ സർവീസിങ് പരിപാടി അത് വേറെ ഉണ്ട്. ഓ ഓക്കെ സാറേ. ആ ഇതരിയേ, വേണ്ട വേണ്ട വേണ്ട. അതാ നമ്മളെ ബാബുൽ ഉണ്ട്. ബാബുൽ ഇതർത്തേക്കോ അവനൊന്ന് കാണിച്ചാ. അതാ ബാബുൽ. ഓ ദൂസറാ സജൻ, സജൻ അങ്ങോട്ട് നോക്കിയിട്ടാ പോകുന്നത്. അപ്പൊ നമ്മളെ പണി എന്ന് പറഞ്ഞാ അങ്ങോട്ട് നോക്കിമ്മാ, നമ്മളെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്ക. എല്ലാ ജോലിക്കും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. പക്ഷേങ്കിൽ ജോലി ഇല്ലാണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാല് ഇങ്ങനത്തെ ജോലിക്ക് ഇഷ്ടംമാതിരി നമ്മളെ വേക്കൻസി ഉണ്ട്, നല്ല ശമ്പളവും കിട്ടും. ചിലത് നമ്മൾ ഷോപ്പിൽ നിക്ക നമ്മള് കേരളത്തിൽ നിന്ന് എടുക്കാത്തത് കൊണ്ട് നമ്മള് ബീഹാറിൽ നിന്നും UP നിന്നൊക്കെയാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്. അവരടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്. അവരെയൊക്കെ കയ്യിൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ഓൻ്റെ അടുത്ത് iPhone 16 ഒക്കെയാണുള്ളത്. അപ്പൊ നമ്മൾ പണിയെടുക്കുക, ഓന് നല്ല പണിയെടുക്കുന്നുണ്ട്. ഓന് നല്ല മെയ്സൺ ഇങ്ങനെ കട്ട കെട്ടിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഓന് 1200 റുപ്യയുടെ ശമ്പളം ഉണ്ട്. ബീഹാറുകാരനാണ്. അല്ല, കൂലിയുണ്ട്, ഡെയിലി കൂലിയുണ്ട് അത്രേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതകളുണ്ട്. ഇത് കുറച്ച് കഷ്ടപ്പാടാന്ന് വിചാരിച്ചിട്ട് മലയാളികളൊക്കെ ചെയ്യാൻ വളരെ മടിക്കുന്ന ഒരു ജോലിയാണ്. ഇത് കഷ്ടപ്പാടാണ്, മേത്ത് ചളിയാവും. പക്ഷെ മേത്ത് ചളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ല കൂലിയും കിട്ടും, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കുകയും ചെയ്യാം. എല്ലാവരും പറയുന്നുണ്ട് ഞാൻ വീഡിയോ എടുത്തിങ്ങനെ നടക്കുന്ന കണ്ടിട്ട്, നമ്മളെ ചാനലിലൊക്കെ വീഡിയോ ഇടുന്നുണ്ട്, നിനക്കെന്തേ പണിക്ക് പോയിക്കൂടെ? നമ്മൾ ഗൾഫിൽ തന്നെയാണ് പരിപാടി. ഓക്കെ, ഗൾഫിൽ നമ്മൾ തന്നെയാണ്, നമ്മളെ കൂടെ പണിക്കാരുണ്ട്, പക്ഷേ നമ്മളിത് പണിയെടുക്കും, അവരെ കൂടെ പണിയെടുക്കും. ഞാനിവിടുന്ന് പിന്നെ മൊബൈൽ കമ്പ്യൂട്ടർ സർവീസിങ്ങും മൊബൈലിന്റെ പരിപാടിയും പ്ലംബിംഗ് ഷോപ്പും സൂപ്പർ മാർക്കറ്റൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് സൈഡായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഇതിലേക്ക് ഇറങ്ങിയതാണ്. ഇതാവും വൈകുന്നേരം ആകുമ്പോൾ ഫ്രീ ആവും, ജിമ്മിൽ പോവാ, അടിപൊളി സെറ്റ്, കൊല്ലത്തിൽ 2-3 പ്രാവശ്യം നാട്ടിൽ വരാം. ഹാർഡ് വർക്കാണ്, പക്ഷേങ്കിൽ അതിൻ്റെതായ ബെനിഫിറ്റ് നമുക്കുണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മളെ ട്രൗസറിന്റെ വള്ളി കീറും. പക്ഷേങ്കിൽ എന്താണ്, നമുക്ക് ഹാപ്പിനെസ്, എല്ലാത്തിലും നമ്മളൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ടല്ലോ. അതാണ് സംഭവം. എനിക്ക് അത്രയാണ് നിങ്ങളോട് പറയാനുള്ളത് സുഹൃത്തുക്കളെ. നമ്മളല്ലാണ്ട് ലോട്ടറി എടുത്ത് അവിടെ ഇരുന്നിട്ട് ഇപ്പടിക്കും ഇപ്പടിക്കും എന്ന് വിചാരിച്ച് ലോട്ടറി എടുത്തിരുന്നിട്ട് കാര്യമില്ല. അങ്ങാടിയിലേക്ക് ഇറങ്ങുക, ജോലി അന്വേഷിക്കുക. ഇതാ കണ്ടില്ലേ, നമ്മളെ കൂടെ പണിയെടുക്കുന്നുണ്ട് ഇപ്പൊ രണ്ടാൾക്കാർ, ഓല് ഹെൽപ്പർമാരാ. ഓലൊക്കെ അടിപൊളി ബുള്ളറ്റും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഈ കേരളത്തിൽ പണിയെടുത്തിട്ട് ഓല് വാങ്ങിയതാണ്. ഓല് ഹെൽപ്പർമാരാണ്. ഓൽക്ക് 850 റുപ്യ 900 റുപ്യൊക്കെ ശമ്പളം ഉണ്ട്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് കൂട്ടി നോക്കി. കുറച്ച് ഹാർഡ് വർക്കുള്ള ജോലി ചെയ്യുക. അത് എന്ത് ജോലിന്നൊന്നുമില്ല, ഇതന്നെ വേണമെന്നില്ല, വേറെ ഹാർഡ് വർക്കുള്ള പല പല ജോലികളുണ്ട്. അപ്പൊ ജോലികൾ ചെയ്യുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ഞാൻ പണിക്ക് പോകുന്നില്ല എന്ന് ആരും പറയാൻ നിൽക്കണ്ട. നമ്മളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി നമുക്ക് പറയാൻ പറ്റും എൻ്റെ ജോലി ഇതാണ് എന്നുള്ളത്. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ ജോലി ഉള്ളവർ വരണ്ട, ജോലി ഇല്ല എന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ജോലിനെ പറ്റി അറിയുന്ന ആൾക്കാരൊക്കെ. അപ്പൊ നൈസായിട്ട് പോന്നോളി, നിങ്ങൾക്ക് ജോലി എല്ലായിടത്തും ഉണ്ട്. നമ്മളെ കേരളത്തിൽ തന്നെ ഇഷ്ടംമാതിരി ജോലിയുണ്ട്. വെറും ഹെൽപ്പർക്ക് ഈ മസാലയൊക്കെ ഇങ്ങനെ കൂട്ടി കൊടുക്കുന്നവർക്ക് വരെ 850 900 ഒക്കെ ഉണ്ട്. അപ്പം തന്നെ നിങ്ങളൊന്ന് കൂട്ടിയൊക്കെ 900 റുപ്യ എന്ന് പറയുമ്പോൾ മൂവമ്പത് 27, 27,000 റുപ്യ. അത് രാവിലെ നാസ്ത ഉച്ചക്ക് ചോറൊക്കെ കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ പണിക്കുണ്ട്, നമ്മൾ പണിക്ക് പോയിട്ടാണ് നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഓ കുള്ളൂനെ പോലെ ആയാൽ മതിയായിരുന്നു, കുള്ളൂനെ പോലെ ആയാൽ മതിയായിരുന്നു. പക്ഷെ കുള്ളുവൊക്കെ നല്ല അധ്വാനിച്ച് ശരീരം വിറ്റ് അധ്വാനിക്കല്ല, മറ്റേ ഓള് പറഞ്ഞ ശരീരം പുഴുങ്ങി പെരും വെയിലത്തും തണുപ്പത്തും നമ്മൾ പണിയെടുത്ത് നമ്മൾ അധ്വാനിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അത്ര തന്നെയല്ലമ്മ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. കുഞ്ഞ് നിനക്കെന്തേ പറയാണ്ടത്തെ? പിന്നെ ഇതൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ജോലിയാണ്. നമ്മളൊരാൾക്ക് വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ അതൊരു എന്തെഞ്ഞാ. അപ്പൊ ആ കുഞ്ഞ് അവിടെ വീടുണ്ടാക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് കുഞ്ഞ് അതവിടെ വീടുണ്ടാക്കണ്ട, കുഞ്ഞ് മണ്ണിൽ കളിച്ചാടെ വീടുണ്ടാക്കണം. അപ്പൊ സംഭവം സെറ്റ്, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, എന്തെങ്കിലും ജോലിക്കൊക്കെ പോവാ, ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുക. രണ്ടര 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 കുഞ്ഞ് ഡാൻസ് കളിക്കണേ. രണ്ടര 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 എന്നങ്ങേരി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങോട്ട് കാണിക്കും മറ്റേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും പണിക്ക് പോവാ. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. റെക്കോർഡിങ് തന്നെ ആയിരിക്കൂലേ? അറിയൂല, റെക്കോർഡിങ് ആണോന്ന് അറിയൂല, അത് കുറെ പറഞ്ഞിട്ടുണ്ട്.